നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ ഹയർസെക്കൻഡറി സ്കൂളിൽ നിന്നും +2 സയൻസ് വിഭാഗത്തിൽ നിന്നും 1200 മാർക്കിൽ 1200 മാർക്കും കരസ്ഥമാക്കിയ ഗോപികയെയും 1200 മാർക്കിൽ 1197 മാർക്ക് വാങ്ങി വിജയിച്ച ഗായത്രിയെയും മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിൽകുമാർ വീട്ടിലെത്തി അനുമോദിച്ചു. കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം സുബൈർ അബ്ദുൽ കരീം, കെ സി രാജേഷ്, ഉമർഷ ശിവൻ എന്നിവരും പങ്കെടുത്തു. Channel news, Kulathupuzha.
ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി ഹാപ്പി.
പിന്നെ അങ്ങനെ മാറ്റം അല്ല, 3 മാർക്കല്ലേ പോയുള്ളൂ.
3 മാർക്ക് പോയി അല്ലേ വേണ്ട, അത് മറ്റേത് തുല്യമാണ്. 3 മാർക്ക്
നാളെയും നമുക്കിതുപോലെ ആദരിക്കാനുള്ള അവസരങ്ങൾ വരും.
3 മാർക്ക് പോയി എന്ന് കരുതിയേ വേണ്ട കേട്ടോ.
വിജയിച്ചൂടെ?
3 മാർക്ക് പോയി എന്നൊന്നും കരുതിയേ വേണ്ട.
വാ, ഇവിടെ വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പേനയാ, മുട്ടായി അല്ല. എന്നാ 1200 അറിയാനാ സർക്കാരിന്റെ അല്ലാത്ത
ചോഴിയക്കോടിന്റെ അഭിമാനങ്ങളാണ് രണ്ടുപേരും. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ കർത്താവൊക്കെ തരണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
സുരേഷ് വല്ല പറയാൻ പറഞ്ഞു.
എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ആകെ ഉള്ളത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി വന്നതിന് ശേഷം 68 സ്കൂളുകളുണ്ട് കൊല്ലം ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് നേരിട്ട് കൈകാര്യം ചെയ്യും. അതിലൊരു സ്കൂളാണ് കല്ലുവെട്ടാംകുഴി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആ സ്കൂളിൽ ഇത്ര വലിയ ഒരു മികച്ച വിജയം കൊണ്ടുവരാൻ കഴിഞ്ഞത് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധു കൂടിയായിട്ടുള്ള സുരേഷിൻ്റെ മക്കൾ അത് നേടിക്കൊണ്ടുവന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും അവരെ എല്ലാവിധ അഭിനന്ദനങ്ങളും സ്കൂളിൻ്റെ പേരിൽ, സ്കൂളിൻ്റെ PTA-യുടെ പേരിൽ, കൊല്ലം ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ആ സ്കൂളിലെ അധ്യാപകരെയും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊണ്ട് വേറെ ഒന്നുമില്ല.
അപ്പോൾ എല്ലാ ബഹുമാന്യരെ, നമുക്ക് ഏവർക്കും അഭിമാനകരമായിട്ട് ഇവിടെ സുരേഷ് ബാബുവിന്റെ മക്കൾ ചിന്നു മിന്നു, പൊന്നു മിന്നു, ഗോപികയും ഗായത്രിയും. അതില് ഇവരിപ്പോ +2-ന്റെ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്തു, റിസൾട്ട് വന്നു. ആ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാൻ കഴിയത്തക്ക രീതിയിൽ 1200-ൽ 1200 മാർക്ക് കരസ്ഥമാക്കി. ഒരു മാർക്കും വേറെ ആർക്കും വിട്ടുകൊടുത്തില്ല. അത് ആരാണ്? ഗായത്രി, ഗോപിക. ഗോപിയെ ഈ അവസരത്തിൽ എല്ലാവർക്കും വേണ്ടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ കൊല്ലം ജില്ലയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽകുമാറും ഇവിടെയുണ്ട്.
പിന്നെ നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട സുരേഷ് ബാബു CPIയുടെ നേരത്തെ LCയിൽ അംഗമൊക്കെ ആയിരുന്ന ആളാണ്, ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും ആയിരുന്ന ആളാണ്. അപ്പോൾ ആ നിലയ്ക്കെല്ലാം വലിയ കടപ്പാട് ഉണ്ട്. നമ്മുടെ അബ്ദുൽ സാഹിബിന്റെ മകൻ സുബൈർ റാവുത്തറാണ്. റാവുത്തർ ഇപ്പോൾ ഇവിടെ പാർട്ടി ചുമതലക്കാരനാണ്. അജയ്
രാജേഷ്.
നമ്മുടെ ബ്രാഞ്ച് സെക്രട്ടറി. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്നത് ഇവരുടെ അമ്മ ഉണ്ട്, അമ്മയുടെ കൂട്ടുകാർ, ആദരിക്കാൻ വന്നിട്ടുള്ളത് തന്നെ മറ്റാളുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും ആദ്യമേ രേഷ്മയ്ക്ക്, ഗോപികയ്ക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്. എന്നാൽ ഇതിനേക്കാളെല്ലാം പ്രധാനം ഗോപിയോടൊപ്പം ഇവർ ട്വിൻസാണ്. ആ ട്വിൻസിൽ ഗോപിയോടൊപ്പമുള്ള ഗായത്രിക്ക് ഈ 1200 3 മാർക്കിന്റെ കുറവാണ് ഉള്ളത്.
3
3 മാർക്കിന്റെ കുറവ്, അതൊരു കുറവേ അല്ല എന്നാണ് ഗായത്രിയുടെ അടുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പറയാനുള്ളത്. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ മിടുക്കരാണ്.
അത് പ്ലസ് വണ്ണിന് ഒരു മാർക്കും പ്ലസ് ടുവിന് 2 മാർക്കും അല്ല, പ്ലസ് ടുവിന്
രണ്ടുപേരും
പ്ലസ് ടുവിന് ഒരു മാർക്കും പ്ലസ് വണ്ണിന്.
ഒരു മാർക്ക്, പ്ലസ് വണ്ണിന്.
കൺഫ്യൂഷനായിരുന്നു.
ഇവരുടെ പ്രത്യേകത SSLCക്കും ഇതുപോലെ തന്നെ സർക്കാർ സ്കൂളിലാണ് ഇവർ SSLCക്കും പഠിച്ചത്. ഇപ്പോഴും സർക്കാർ സ്കൂളിലാണ് പഠിക്കുന്നത്. അവരുടെ സർക്കാർ സ്കൂളിലെ ഇതുപോലുള്ളൊരു വിജയം എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കുളത്തൂപ്പുഴ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇവർ പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്കൂളിലെ അധ്യാപകർ, നിങ്ങളുടെ അധ്യാപകർ, അവരെയും ഞങ്ങൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അഭിനന്ദനത്തിനല്ല അർഹർ അച്ഛനും അമ്മയാണ്. അവർ ഇവർക്ക് ആ രീതിയിൽ നോക്കി പഠിക്കാനൊക്കെ ഉള്ള എല്ലാ അവസരങ്ങളും ഇവിടെ ഉണ്ടാക്കി കൊടുത്ത് നല്ല പിൻബലം, പിന്തുണ അവർ നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിജയത്തിന്റെ അഭിമാന നേട്ടം എന്ന് പറയുന്നത് അമ്മയ്ക്കും ഗൾഫിൽ നിൽക്കുന്ന ഇവരുടെ അച്ഛൻ സുരേഷ് ബാബുവിനും കൂടെ ഉള്ളതാണ്.
സഹോദരനുണ്ട്.
അപ്പോൾ ഇവരൊത്തിരി അഭിനന്ദനങ്ങളുമായിട്ടാണ്
സഹോദരനുണ്ട്.
ഞങ്ങൾ വന്നിട്ട് ആ അഭിനന്ദനം എല്ലാം കൂടെ അങ്ങോട്ട് ചൊരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവർ 3 പേരാണ് ഈ മക്കളായിട്ടുള്ളത്. ആ 3 പേരിൽ മൂത്ത ആളാണ് പിന്നെ പേര്
ഗോകുൽ.
ഗോകുൽ എഞ്ചിനീയറിംഗ് എല്ലാം കഴിഞ്ഞ വ്യക്തി കൂടിയാണ്. അങ്ങനെ പൊതുവെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലുമൊക്കെ വളരെ മിടുക്കരായിട്ടുള്ള ഒരു കുടുംബമാണെന്ന് കാണുന്നു. ഞങ്ങളെ തുടർന്നുള്ള എല്ലാവിധമായിട്ടുള്ള പിന്തുണയും നിങ്ങൾക്കെല്ലാം ഉണ്ട്. ഇനിയും മേലോട്ടുള്ള ക്ലാസ്സുകളിലായാലും പിന്നെ സംരംഭങ്ങളിലായാലും എല്ലാം വലിയ വിജയം നേടണം. അങ്ങനെ വിജയം നേടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകും.